Hello mister Vava, welcome welcome,
വാവേ, ഇതാ ജോർജ് കുട്ടിച്ചായൻ, മിനിയാന്ന് വന്നു.
please come. ഞാൻ
പറഞ്ഞില്ലേ വാവയുടെ അടുത്ത മാസം ഇച്ചായനിങ്ങ് വരുന്ന? പറഞ്ഞാ പറഞ്ഞതാ, കൃത്യസമയത്ത് പുള്ളിക്കാരനിങ്ങ് എത്തി. ഇച്ചായന് വാവയെ നല്ലോണം അറിയാം, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ, ഞാൻ കുടിക്കാൻ എടുക്കട്ടെ?
ആ, തണുത്ത് തന്നെ എടുക്ക്.
തണുത്ത് തണുത്ത് തന്നെ എടുക്കാം അല്ലേ?
ഞാൻ അവളോട് പറയാറുണ്ട്, ആരോട് വേണേലും സഹകരിക്കാം. പക്ഷെ ആരോട് സഹകരിച്ചാലും ഇടപെട്ടാലും അവരുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിൽ വേണം. പഴയ കാലമൊന്നുമല്ലല്ലോ, സാങ്കേതിക സൗകര്യമൊക്കെ നമ്മൾ ഉപയോഗിക്കണം. ഹാ, എൻ്റെ കയ്യിലുണ്ട് വാവയുടെ ഫുൾ ഡീറ്റെയിൽസ്. ഇത് കണ്ട വാവയുടെ ഫുൾ ഡീറ്റെയിൽസ്, ഓട്ടോ, വീട്, ആധാർ. നമ്മളെപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണം അല്ലേ വാവേ?
കുടിക്ക്.
ആ, കുടിക്ക് കുടിക്ക്.
ഇത് കുറച്ച് സാധനങ്ങളാ, അതിലൊരു കവറുള്ളത് അനിയത്തിക്കാ, കുറച്ച് കോസ്മെറ്റിക്സാ. പിന്നെ അച്ചായൻ ചോദിച്ചു വാവ കുടിക്കുമെന്ന്, ഞാൻ പറഞ്ഞു വാവ ഡീസൻ്റാന്ന്. ആ വാവേ, എൻ്റെ വിസ റെഡി ആയിട്ടോ. അഞ്ചു വർഷത്തേക്കുള്ള ലീവും ഓക്കെ. ഞങ്ങളിന്ന് വൈകുന്നേരം നാട്ടിലേക്ക് പോകും, അവിടുന്ന് മറ്റന്നാൾ കാനഡയിലേക്ക്.
ആ, കുടിക്ക് കുടിക്ക്, കുറച്ചുകൂടെ കുടിക്ക്, മതിയാ?
ഇറങ്ങുവാണോ?
Okay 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 okay.
ശരി. ഉമ്മ, ഉമ്മ, ആ ഉമ്മ, ഷാജഹാൻ എന്തിയേ? വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാ.
ഓനും വാപ്പയും കൂടി സൈനബാന്റെ മോളുടെ നിക്കാഹിന് പോയിരിക്കുക. മോൻ നിക്കാഹ്.
ഞാൻ പോട്ടുമ്മ, ഷാജഹാൻ വരുമ്പോ ഒന്ന് പറഞ്ഞാൽ മതി.
വാവേ മോനെ, എന്താണെന്നൊന്നും എനിക്കറിയില്ല. നാട്ടുകാരോരോന്ന് തോന്നിയ പോലൊക്കെ പറയുന്നുണ്ട്. നീ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. പടച്ചോനെ തൊട്ടുള്ള കളിക്ക് നീ പോവില്ല എന്നും അറിയാം. പക്ഷേ ഇവിടെ ഷാജഹാന്റെ വാപ്പ അതൊന്നും പറഞ്ഞ് തിരിയൂല മൂപ്പർക്ക്. നിന്റെ കൂടെ കൂടി നടക്കുന്നതിന് തന്നെ എന്നും വഴക്കാവന്. ഞാനൊരു കാര്യം പറഞ്ഞ മോൻ വിഷമിക്കരുത്. മോൻ ഇനി ഇങ്ങോട്ട് വരരുത്.
എനിക്ക് വയ്യ മോനെ അങ്ങേരുടെ ചീത്ത കേൾക്കാൻ. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീരട്ടെ.
ഇല്ലുമ്മ, ഇനി വരില്ല, പ്രശ്നങ്ങളൊക്കെ തീരട്ടെ. ഹലോ, ഞാൻ രോഹിണിയിലുണ്ട്, നീ ഇങ്ങോട്ട് വാ, ഒരു ബിയർ അടിക്കാം.
ആ ഓക്കെ. വാവയല്ലേ? അതെ, പുറത്തൊരാൾ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ കാറിൻ്റെ അടുത്തേക്കൊന്ന് വരൂ.
എന്താണ്?
നിങ്ങൾക്കറിയാവുന്ന ഒരാളാ, വണ്ടിക്കകത്തുണ്ട്, ഒന്ന് വരുമോ?
അതെ എടോ, ഓ ഇതൊന്ന് നോക്ക്, ഞാൻ പുറത്തോട്ട് പോരാം.
ശരി സാർ. അടുത്തുണ്ട്, വെളി തന്നെ ഉണ്ട്. ഇതിലെ
എവിടെ?
വണ്ടിക്കകത്തുണ്ട്.
എന്താ കാര്യം?
ബാറായോണ്ട് ഇറങ്ങാത്ത വണ്ടിക്കകത്തിരിക്കുക. ദേ.
വണ്ടി. ആര് നിങ്ങള്?
ആ കേറി വാവാവേ, പേടിച്ചു പോയോ?
പിന്നെ പേടിക്കാതെ അവര് പറഞ്ഞു നിങ്ങളുടെ അടുത്തേക്കാന്ന്. ഞാനാദ്യം വിശ്വസിച്ചില്ല. എന്നോടൊന്ന് പറഞ്ഞാ പോരെ, എന്തിനാ ഈ നാടകം?
വിളിച്ചാ വരുമെന്നറിയാം, എന്നാലും അതല്ലോ ചില കാര്യങ്ങൾ നീ അറിയാനുണ്ട്. നമ്മുടെ ടൗണാണ്, ആളും ബഹളമൊക്കെ ഉണ്ട്. എന്നിട്ടും ഒരു ഈച്ച പോലും അറിയാതെയാണ് ഇവർ നിന്നെ പൊക്കിയത്. അവർക്കാകും ഇതുപോലെ ഒരു മനുഷ്യനറിയാതെ നിന്നെ പൊക്കും.
ആ, നമ്മുടെ ആളുകളൊക്കെ എത്തിയില്ല. ഒന്നുമില്ലേ, വെറുതെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്.
ഞാനാകെ പേടിച്ചു പോയി, ആരാന്നറിഞ്ഞില്ല, അതാണ് പിറകെ തന്നെ വന്നത്.
ഇനി ഈ മണ്ടത്തരം കാട്ടരുത്. കൊണ്ടുപോയത് മറ്റവന്മാരായിരുന്നെങ്കിൽ നീയും തീർന്നു പോകും. ഒരു കാര്യം ചെയ്യുമ്പോൾ ആവേശം മാത്രം പോരാ, ആലോചനയും വേണം. ആ, അതുപോട്ടെ, ഇനി മേലാൽ ഇമ്മാതിരി സ്ഥലത്ത് നീ പോകാൻ നിൽക്കരുത്.
നളിനേട്ടാ, നിങ്ങൾ എന്തോന്നീ പറയുന്നത്? എനിക്ക് വീടും പൂട്ടി അതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റുമോ?
വീട് പൂട്ടിയിരിക്കണ്ട, പക്ഷെ നീ ബാറി പോകരുത്. സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് നീ. നാളെ നിനക്ക് പലതും ചെയ്യാനുണ്ട്. സമുദായത്തിൻ്റെ ആദർശം നമ്മളായിട്ട് കളയരുത്. പിന്നെ നിന്റെ ഓട്ടോറിക്ഷ പണി മുൻപ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, നമുക്ക് ആ പണി വേണ്ട.
ഇതേതാ ഈ വീട്?
ഇതും നമ്മുടെ ഒരു വീടാണ്.
ഞാൻ ഇറങ്ങുക, എനിക്ക് പോയാ ബൈക്ക് എടുക്കണം.
ഉം.
വാവേ വാവേ വാവേ, വാതിലുറക്ക്. ആശുപത്രിയിലേക്ക് ഒരു ഓട്ടം പോകാനാണ്.
ആരാണ്?
ആരാടാ
എവിടെ നിന്നാണ്?
ഞാൻ ബാവൂട്ടി, വാപ്പയ്ക്കൊട്ടും വയ്യ, ആശുപത്രി പോണം.
ഏത് ബാവുട്ടി?
ഞാനാ കുന്നുപുറത്തെ ഗൾഫിലുള്ള, പറഞ്ഞിരിക്കുന്ന നേരമില്ല.
മോനെ?
ഒന്ന് വാതിൽ തുറക്ക്.
വേണ്ട വേണ്ട, തുറക്കണ്ട. അയ്യോ വേണ്ട
വാപ്പക്ക് എന്തു പറ്റിയാണ്?
നെഞ്ചുവേദനടാ, ഒന്ന് വേഗം വന്നേ, വാതിൽ തുറക്ക്.
വേണ്ട മോനെ, വേണ്ട മോനെ, വേണ്ട വേണ്ട, തുറക്കണ്ട, വേണ്ട വേണ്ട.
ചേട്ടാ വേണ്ട ചേട്ടാ, വേണ്ട വേണ്ട.
എടാ തുറക്കാൻ,
ഇല്ല, ഞാൻ വരില്ല, നിങ്ങൾ വേറെ വണ്ടി വിളിക്ക്.
അവിടെ വണ്ടിയൊന്നും ഇല്ലെന്ന്, വേഗം വാതിൽ തുറക്ക്.
ഇല്ല, ഞാൻ വരില്ല.
എടാ വാതിൽ തുറക്കാൻ.
എനിക്ക് പേടിയാവുന്നമ്മ.
എനിക്ക് സ്ഥിരം ഉണ്ടായിരുന്ന ഓട്ടം പോലും ഇപ്പം ഇല്ലാണ്ടായി.
ഇനി ഈ നാട്ടിൽ നിന്ന് ആരും കയറുന്നൊന്നുമില്ല, വല്ല തമിഴ്നാട്ടിൽ പോയി ഓടിക്കേണ്ടി വരും. എടാ വാവേ, നീ അറിഞ്ഞില്ലേ നമ്മുടെ കുന്നുംപുറത്ത് പാപ്പുടിയുടെ വാപ്പ മരിച്ചു. ഇന്ന് കാലത്ത് അറ്റാക്കായിരുന്നു.
നീ എവിടെ പോണ?